അപ്പൊ ആ സാങ്കേതികത്തിൽ അല്ലെങ്കിൽ PV Anwar പറഞ്ഞതുപോലെ ഞങ്ങൾ സംസ്ഥാനത്തിൽ ഞങ്ങൾക്ക് വളരെ തിടുക്കത്തിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ച് ടെക്നിക്കൽ എറർ വന്നു. ആ ടെക്നിക്കൽ എറർ കൊണ്ടാണ് തൃണമൂലുമായി ബന്ധപ്പെട്ട് മത്സരിക്കാൻ അല്ലെങ്കിൽ അവരുടെ പൂവും പുല്ലും ചിഹ്നത്തിൽ മത്സരിക്കാൻ പറ്റാത്തത് എന്ന് PV അൻവറിന്റെ ഭാഷ്യത്തെ ആം ആദ്മി വിശ്വസിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും ആ തൃണമൂലിന്റെ പ്ലാറ്റ്ഫോമിന് മാത്രമേ പൊളിറ്റിക്കൽ നരേഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു ദേശീയ തലത്തിൽ ഒരു പൊളിറ്റിക്കൽ നരേഷൻ ആവശ്യമാണ്. ആ പൊളിറ്റിക്കൽ നരേഷന് വ്യാഖ്യാനങ്ങൾ ആവശ്യമാണ്, രാഷ്ട്രീയമായിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ ആവശ്യമാണ്. സന്ധി ചെയ്യുമ്പോൾ എന്തിന്റെ പുറത്താണ് ആ സന്ധി, എന്തിന്റെ പുറത്താണ് ആ ചർച്ച എന്ന് പറയുന്നത് വ്യക്തിപരമല്ല. ആ തൃണമൂൽ അത് സാങ്കേതിക. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ തൃണമൂലുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇന്നലെ പത്രിക സമർപ്പിക്കപ്പെട്ടില്ല എന്ന് വെച്ചോളൂ, അദ്ദേഹം അല്ല സോറി പത്രിക തള്ളിയില്ല എന്ന് വെച്ചോളൂ, തൃണമൂൽ കോൺഗ്രസ് ആയിട്ട് അദ്ദേഹം നിലനിൽക്കാന്ന് വെച്ചോളൂ. ഒരുപക്ഷെ ഇങ്ങനൊരു തീരുമാനമായിരിക്കില്ല നാഷണൽ കമ്മിറ്റിയിൽ ഉണ്ടാവുക. അതുകൊണ്ട് അത്തരത്തിലുള്ള യാതൊരു ഞങ്ങളെ സംബന്ധിച്ച്
പക്ഷെ തള്ളുമല്ലോ vinod mathew wilson. 10 പേർ ഒപ്പിടുന്നിടത്ത് 6 പേർ ഒപ്പിടുന്നു. അതിൽ ടെക്നിക്കൽ എറർ ഉണ്ടെന്ന് നിങ്ങളെക്കാൾ പൂർണ്ണ ബോധ്യമുള്ള ഒരു വ്യക്തിയാണ് PV Anwar. PV Anwar അങ്ങനെ ഒരു ചെറിയ മീനല്ല advocate vinod mathew wilson.
തീർച്ചയായിട്ടും ഞാൻ അതാ പറഞ്ഞത്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ചോദ്യം സ്കിപ്പ് ചെയ്യാൻ ആഗ്രഹിച്ചത്. അതായത് ഇലക്ഷനിൽ മത്സരിക്കാൻ നിൽക്കുന്ന ഒരു കാൻഡിഡേറ്റാണ് ഞാനൊരു പൊളിറ്റിക്കൽ, അദ്ദേഹം ഒരു 4 സ്ഥാനാർത്ഥികൾക്കൊപ്പം നിൽക്കുകയാണ്. അത്തരത്തിലൊരു പേഴ്സണൽ ആയിട്ടുള്ള കമന്റ് ഞാനിവിടെ പറയുന്നത് ശരിയല്ല. അതിന്റെ സാങ്കേതികത്വം നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് ആ സ്വാതന്ത്ര്യം വിട്ടുതരികയാണ്. അത്തരം വ്യാഖ്യാനങ്ങൾ നിങ്ങളുടേതാണ്, അത് നിങ്ങൾ തന്നെയാണ് അതിന്റെ സാധ്യതകളും അന്വേഷണങ്ങളും കണ്ടെത്തേണ്ടത്. അപ്പൊ നമുക്ക് എന്താ പറയാ, എല്ലാ കാര്യങ്ങൾക്കും നിരീക്ഷിക്കുകയും എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ അഭിപ്രായം സത്യം എന്ന് പറയുന്ന ശീലം എനിക്ക് എടുക്കാൻ കഴിയത്തില്ല. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നലെ രാത്രി എന്നെ മനുജ വിളിച്ചപ്പോൾ ഞാൻ ആദ്യം ഈ വിഷയത്തിൽ ഞാൻ സംസാരിക്കുന്ന മറുനാടൻ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പം ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം KSEB വിഷയത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ചാനൽ മറുനാടൻ മലയാളിയാണ്. പക്ഷേ ആം ആദ്മിയുടെ ഡൽഹി ഇലക്ഷനുമായി ബന്ധപ്പെട്ട തോൽവിയിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിമർശിച്ചതും ആക്ഷേപിച്ചതും മറുനാടൻ മലയാളിയാണ് എന്ന് കരുതി ഞാനിവിടെ വരാതിരുന്നിട്ടുണ്ടോ? ഞാൻ സംസാരിക്കാതിരുന്നിട്ടുണ്ടോ? അപ്പം അഭിപ്രായ വിയോജിപ്പുകളും അൻവറുമായിട്ടുള്ള വിയോജിപ്പുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു കോമൺ പ്ലാറ്റ്ഫോം സൃഷ്ടിക്കാൻ ശ്രമിച്ചത് ഈ പിണറായിസത്തിനെതിരെ സംസാരിക്കുന്ന ഒരു വിസിൽ ബ്ലോഗർ ആക്ടിവിറ്റി കേരളത്തിൽ അങ്ങനെ ഒരു ഇടതും വലതും മുന്നണികൾ മടുത്തിരിക്കുന്നു. അതിനൊരു മുന്നണി സംവിധാനം ക്രിയേറ്റ് ചെയ്യാൻ പലപ്പോഴും പലരും പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അത് ശ്രമിക്കുകയാണ്. രാഷ്ട്രീയത്തിലെല്ലാം നടന്നു കൊള്ളണമെന്നൊന്നുമില്ല. നമ്മുടെ ശ്രമങ്ങളല്ലേ നമ്മളെ ഓരോ സ്ഥലത്തേക്ക് എത്തിക്കുക. അതിനുവേണ്ടി ശ്രമിച്ചതാണ്. നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനം കേരളം ഒറ്റയ്ക്ക് ആം ആദ്മി പാർട്ടി 72 സീറ്റ് നേടി മുഖ്യമന്ത്രി ഉണ്ടാക്കാൻ കഴിയത്തില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് സ്വപ്നജീവികളൊക്കെ ഞങ്ങളുടെ പാർട്ടിയിലും ഉണ്ട്. അപ്പൊ അവരെയും കൂടെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള നിലപാടായിരുന്നു. അത് ബോധ്യപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ തൃണമൂൽ പിന്തുണ സാങ്കേതികമായിട്ടില്ല, അതുകൊണ്ട് പാർട്ടിക്ക് ആ നിലപാടെടുക്കാൻ കഴിയത്തില്ല. പിന്നെ അവിടുത്തെ ഇലക്ഷൻ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. അത് ആർക്കും പിന്തുണയില്ല എന്നാണ് പിന്നെ നാഷണൽ കമ്മിറ്റി അറിയിച്ചത്. അപ്പൊ വോട്ട് ചെയ്യുന്നവർക്ക് അവരുടെ മനസാക്ഷി അനുസരിച്ച് അവരുടെ ധാർമ്മികത അനുസരിച്ച് വോട്ട് ചെയ്യുക എന്നാണ് ഞങ്ങളുടെ പക്ഷം.